പ്രിയമുള്ള സുഹൃത്തുക്കളെ, മാലിദ്വീപ് നിവാസികൾ തങ്ങളുടെ രണ്ടാം ദേശം എന്ന വിശേഷണത്തോടെ കാണുന്ന ഒരു പ്രദേശം ഇന്ത്യയിലുണ്ട്. ധാരാളം മാലിദ്വീപ് നിവാസികൾ തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലം. ആരോഗ്യ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കായി ദ്വീപിൽ നിന്ന് ഓടിയെത്തി കാര്യം സാധിച്ച് തിരിച്ചു പോകാൻ കഴിയുന്ന ഒരു പ്രദേശം സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ കൊച്ചു കേരളത്തിലാണ്. മാലി സ്വദേശികൾ യഥേഷ്ടം വിഹരിക്കുന്ന തെരുവുകളും ദിവേഹി ഭാഷയിലുള്ള ബോർഡുകൾ സ്ഥാപിച്ച കടകളും മാലിക്കാർക്ക് വേണ്ടി പ്രത്യേകം കൗണ്ടറുകൾ വരെയുള്ള ആശുപത്രികളും ഇവിടെ കാണാൻ കഴിയും. മുഹമ്മദ് മുയിസു മാലിദ്വീപിന്റെ പ്രസിഡന്റായത് മുതൽ ഇന്ത്യ മാലദ്വീപ് ബന്ധത്തിൽ ചില പിരിമുറുക്കങ്ങൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയിരിക്കുകയാണിപ്പോൾ. മാലിദ്വീപിൽ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുമ്പ് തന്നെ മുഹമ്മദ് മുയീസിന്റെ ഇന്ത്യ വിരുദ്ധ പ്രസ്താവനകൾ ഏറെ ചർച്ചയായിരുന്നു. തെരഞ്ഞെടുപ്പിന് പിന്നാലെ മുയീസു പ്രസിഡന്റ് പദവിയിലെത്തുകയും വിരുദ്ധ പ്രസ്താവനകളെ പ്രവൃത്തിയിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. മുയിസു പ്രസിഡന്റായതിന് പിന്നാലെ നടത്തിയ ആദ്യ പ്രസ്താവന മാലിദ്വീപിൽ നിന്ന് ഇന്ത്യൻ സൈന്യത്തെ പിൻവലിക്കണം എന്നതായിരുന്നു. മാലിദ്വീപ് പരമാധികാര രാഷ്ട്രമാണെന്നും മറ്റൊരു രാജ്യത്തിന്റെയും സൈനിക സാന്നിധ്യം ഇവിടെ അംഗീകരിക്കാൻ കഴിയില്ലെന്നുമാണ് മുയിസിന്റെ വാദം. ഇവരുടെയൊക്കെ ഉള്ളിൽ എത്രമാത്രം ഇന്ത്യാ വിരോധമുണ്ട് എന്ന് മനസ്സിലാക്കുക. രാജ്യത്ത് ഇന്ത്യൻ സൈനികരുടെ സാന്നിധ്യം മാലിദ്വീപിന്റെ പരമാധികാരത്തിനെതിരെയുള്ള ഭീഷണിയാണ് എന്ന് ആണ് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത്. മാലിദ്വീപിൽ മുഹമ്മദ് മുയീസുവിന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണം ഇന്ത്യ പുറത്തു പോകണം എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടായിരുന്നു. തിരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് അൻപത്തിമൂന്ന് ശതമാനം വോട്ടുകൾ ലഭിച്ചപ്പോൾ മുൻ പ്രസിഡന്റും ഇന്ത്യൻ അനുകൂലിയുമായ ഇബ്രാഹിം മുഹമ്മദ് സോലിഹിന് നാൽപ്പത്തിയാറ് ശതമാനം വോട്ടുകളാണ് ലഭിച്ചത്. പുതിയ പ്രസിഡന്റിന് ഇന്ത്യയേക്കാൾ അടുപ്പം ചൈനയോടാണെന്ന പ്രചാരണങ്ങൾ നേരത്തെ ഉയർന്നിരുന്നു. നിലവിലെ സാഹചര്യത്തിൽ മുയീസുവിന്റെ ഓരോ പ്രവൃത്തികളും അത് അടിവരയിട്ട് ഉറപ്പിക്കുന്നുമുണ്ട്. മാലിദ്വീപിൽ നിന്ന് ഇന്ത്യൻ സൈന്യത്തെ പിൻവലിക്കണമെന്ന മുയീസുവിന്റെ നിരന്തര ആവശ്യത്തിനു മുന്നിൽ ഒടുവിൽ ഇന്ത്യ സമ്മതം മൂളുകയാണ് ചെയ്തത്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള പരാമർശനത്തിന് പിന്നാലെ പരാമർശത്തിന് പിന്നാലെ ഇന്ത്യയും മാലിദ്വീപും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളായിക്കൊണ്ടിരിക്കുകയാണ്. സമവായ സാധ്യത തേടി മാലിയിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷണർ മിനു മഹാവറുമായി മാലദ്വീപ് ഭരണകൂടം ചർച്ച നടത്തി. എന്നാൽ മാലദ്വീപ് ഹൈക്കമ്മീഷണർ ഇബ്രാഹിം ഹബീബിനെ ഷഹീബിനെ കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം വിളിച്ചു വരുത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്ത്യൻ ഹൈക്കമ്മീഷണർ മാലി അധികൃതരുമായി കൂടിക്കാഴ്ച നടത്തിയത്. ഇന്ത്യ ഔട്ട് ക്യാമ്പയിൻ നടത്തി അധികാരത്തിലെത്തിയ മുഹമ്മദ് മുയിസുവിന്റെ സർക്കാരാണ് ഇപ്പോൾ മാലദ്വീപ് ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ അവസ്ഥയിൽ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ സംഘർഷഭരിതമായിരിക്കുകയാണ്.
ചൈനയോട് അടുത്ത് നിന്നുകൊണ്ടാണ് മുയിസു ഇന്ത്യയെ വെല്ലുവിളിക്കുന്ന സമീപനം സ്വീകരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരായ മാലദ്വീപ് മന്ത്രിമാരുടെ അധിക്ഷേപ പരാമർശത്തിൽ ഇന്ത്യ കടുത്ത അതൃപ്തി അറിയിച്ചിരുന്നു. ലക്ഷദ്വീപിൽ ടൂറിസം പ്രോത്സാഹിപ്പിക്കാൻ പ്രധാനമന്ത്രി പങ്കുവച്ച സാമൂഹ്യ മാധ്യമ പോസ്റ്റിനെതിരെയാണ് മാലദ്വീപിലെ ഡെപ്യൂട്ടി മന്ത്രിമാരായ മറിയം ഷിയുന, മൽഷ ഷെരീഫ്, അബ്ദുള്ള മുസ്ലി അബ്ദുള്ള മഹസൂം മജീദ് എന്നിവർ മോശമായ പരാമർശം നടത്തിയത്. മോദി കോമാളിയാണെന്നും ഇസ്രയേലിന്റെ കയ്യിലെ പാവയാണെന്നും മന്ത്രി മറിയം ഷിയുന അഭിപ്രായപ്പെട്ടിരുന്നു. പിന്നീട് വിവാദമായപ്പോൾ ഈ പരാമർശം പിൻവലിച്ചു. മോദിക്കെതിരായ പരാമർശം വിവാദമായതിനെ തുടർന്ന് മൂന്ന് മന്ത്രിമാരെ മാലിദ്വീപ് ഭരണകൂടം സസ്പെൻഡ് ചെയ്തിരുന്നു. മറിയം ഷീവ്ന അവരുടെ പ്രസ്താവനയുടെ വ്യക്തിഗത അഭിപ്രായം മാത്രമാണെന്നും അത് സർക്കാർ നയമല്ലെന്നും മാലിദ്വീപ് ഭരണകൂടം വ്യക്തമാക്കുകയും ചെയ്തു. ലക്ഷദ്വീപ് സന്ദർശനത്തിന് പിന്നാലെ മോദി പങ്കുവച്ച ചിത്രങ്ങളും വീഡിയോകളും സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. തുടർന്ന് മാലദ്വീപിന് ബദലായി ലക്ഷദ്വീപിനെ വിനോദസഞ്ചാര കേന്ദ്രമാക്കാനാണ് മോദി ലക്ഷ്യമിടുന്നത് എന്ന തരത്തിലുള്ള ചർച്ചകളും തുടങ്ങി. ഇതിന് പിന്നാലെയാണ് മോദിയുടെ ചിത്രം പങ്കുവച്ച് മന്ത്രി മറിയം ഷീവ്ന എക്സിൽ വിവാദ പോസ്റ്റ് കുറിച്ചത്. അതേസമയം മോദിക്കെതിരെ മാലദ്വീപ് മന്ത്രിമാർ നടത്തിയ പരാമർശത്തിൽ അതിനെതിരെ മാലദ്വീപ് മുൻ ഡെപ്യൂട്ടി സ്പീക്കറും എം പിയുമായ ഇവ അബ്ദുള്ളയും പ്രതികരണവുമായി രംഗത്ത് വന്നു. അപമാനകരവും വംശീയവുമായ പ്രസ്താവനയാണ് ഇവർ പ്രതികരിച്ചത്. ഇന്ത്യയോട് മാപ്പപേക്ഷിച്ച അദ്ദേഹം മാലദ്വീപിനെതിരായ ബഹിഷ്കരണം അവസാനിപ്പിക്കണമെന്നും അഭ്യർത്ഥിച്ചു. ഇന്ത്യക്കാർ ന്യായമായും ദേഷ്യത്തിലാണ്. പ്രസ്താവന അരോചകമായിരുന്നു. പ്രസ്താവന മാലദ്വീപിലെ ജനങ്ങളുടെ അഭിപ്രായമല്ല. അപമാനകരമായ പ്രസ്താവനയിൽ ഇന്ത്യയിലെ ജനങ്ങളോട് ഞാൻ വ്യക്തിപരമായി മാപ്പ് ചോദിക്കുകയാണ്, ഇവ ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് പറഞ്ഞത്. മന്ത്രിമാരുടെ പരാമർശത്തിനെതിരെ മാലദ്വീപ് വിദേശകാര്യമന്ത്രി മൂസ സമീറും രംഗത്തെത്തി. പരാമർശം അംഗീകരിക്കാൻ സാധിക്കില്ലെന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. നമ്മുടെ അടുത്ത അയൽക്കാർക്കും വിദേശ നേതാക്കൾക്കുമെതിരെ അടുത്തിടെയുണ്ടായ പരാമർശം അംഗീകരിക്കാൻ സാധിക്കില്ല. പരാമർശം സർക്കാരിന്റെ ഔദ്യോഗിക നിലപാടല്ല. അയൽ രാജ്യങ്ങളോട് പരസ്പര ബഹുമാനത്തോടെ പുരോഗമനപരമായ ചർച്ചകൾ തുടരുമെന്നും അദ്ദേഹം എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ അപ അപകീർത്തികരമായ പരാമർശങ്ങൾ വിവാദമായതോടെ മൂന്ന് മന്ത്രിമാരെ മാലദ്വീപ് സർക്കാർ സസ്പെൻഡ് ചെയ്തെങ്കിലും ഇന്ത്യയുടെ കലി അടങ്ങിയിട്ടില്ല. ലക്ഷദ്വീപിൽ ടൂറിസം പ്രോത്സാഹിപ്പിക്കാൻ പ്രധാനമന്ത്രി പങ്കുവച്ച സമൂഹ മാധ്യമ പോസ്റ്റിനെതിരെ മാലദ്വീപിലെ ഡെപ്യൂട്ടി മന്ത്രിമാരായ മറിയം ഷിയുന, മൽഷ ഷെരീഫ്, അബ്ദുള്ള മഹസൂം മജീദ് ഇവർ നടത്തിയ പരാമർശങ്ങളിൽ ഇന്ത്യ ശക്തമായ പ്രതിഷേധം അറിയിച്ചു. മന്ത്രിമാരുടേത് വ്യക്തിപരമായ അഭിപ്രായ പ്രകടനങ്ങളായിരുന്നെന്നും ഔദ്യോഗിക നിലപാടല്ലെന്നും വിശദീകരിച്ച ശേഷമാണ് മാലദ്വീപ് സർക്കാർ മൂന്ന് പേർക്കെതിരെയും നടപടിയെടുത്തത്.
അധിക്ഷേപത്തിനെതിരെ ഇന്ത്യ ശക്തമായ പ്രതിഷേധമറിയിക്കുകയും വിവാദം രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിൽ ഉലച്ചിലുണ്ടാക്കുകയും മാലദ്വീപിനെ ബഹിഷ്കരിക്കാൻ ബോളിവുഡ് താരങ്ങൾ ഉൾപ്പെടെയുള്ള ഇന്ത്യൻ സെലിബ്രിറ്റികൾ സമൂഹ മാധ്യമ ക്യാമ്പയിൻ തുടങ്ങുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് ദ്വീപ് രാജ്യത്തിന്റെ നടപടി മാലദ്വീപിലേക്കുള്ള ടൂറിസ്റ്റ് ബുക്കിംഗുകൾ കൂട്ടത്തോടെ ക്യാൻസൽ ചെയ്യുന്ന അവസ്ഥയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഇത്തരം ഒരു ചെറിയ അപകീർത്തികരമായ കാര്യമാണ് സ്വന്തം രാജ്യത്തിനെതിരെ പ്രയോഗിക്കുന്നതെങ്കിൽ പോലും ഒന്ന് സൂക്ഷിക്കണം എന്ന മുന്നറിയിപ്പുമായി എട്ടിന്റെ പണി കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് സ്വതന്ത്ര ഭാരതം. നരേന്ദ്രമോദിയെ ആർക്കും തന്തയ്ക്ക് വിളിക്കാം, തെറി പറയാം, ഭീഷണിപ്പെടുത്താം, കൊല്ലുമെന്ന് പറയാം. അതിനൊന്നും അദ്ദേഹം ആർക്കെതിരെയും ഇതുവരേക്കും കേസുകൾ എടുത്തിട്ടില്ല. പക്ഷേ ഇന്ത്യക്കെതിരെ പറഞ്ഞാൽ, അതും വേറെ ഏതെങ്കിലും രാജ്യങ്ങളിലിരുന്ന്, ക്ഷമിക്കില്ല. ഇനിയും പുറം രാജ്യങ്ങളാണെങ്കിലോ, ആ രാജ്യത്തെ അധികാര സ്ഥാനത്തിരിക്കുന്ന ഭരണാധികാരികളാണ് പറയുന്നതെങ്കിലോ പതിനാറിന്റെ പണി ഇന്ത്യ പണിയും.
ഇന്ത്യയെയും ലക്ഷദ്വീപിലെ ജനങ്ങളെയും വളരെ മോശം ഭാഷയിൽ അപമാനിച്ച മാലിദ്വീപിലെ മന്ത്രിമാരുമായി ബന്ധപ്പെട്ട വിവാദം കത്തുകയാണ്. ഇന്ത്യ ഈ വിഷയത്തിൽ കൂടുതൽ നിലപാട് സ്വീകരിക്കുന്ന അല്ലെങ്കിൽ കടുത്ത നിലപാടുകൾ സ്വീകരിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ള വാർത്തകൾ പുറത്തുവരികയാണ്. ഈ വിഷയത്തിൽ ഇപ്പോൾ പ്രതികരണവുമായിട്ട് ഇന്ത്യൻ ചേംബർ ഓഫ് കൊമേഴ്സ് രംഗത്തെത്തിയിരിക്കുന്നു എന്നത് വളരെ ഗൗരവമുള്ള ഒരു കാര്യമായി മാറുന്നു. ടൂർ ഓപ്പറേറ്റിംഗ് കമ്പനികളോട് മാലിദ്വീപിലേക്കുള്ള വിനോദസഞ്ചാരം പ്രോത്സാഹിപ്പിക്കുന്നത് അവസാനിപ്പിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഇന്ത്യയുടെ ചേംബർ ഓഫ് കൊമേഴ്സ്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു നീക്കമായിട്ടാണ് കാണുന്നത്. കാരണം ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് മാലിദ്വീപിനെതിരായി ഇത്തരം ഒരു നിലപാട് ചേംബർ ഓഫ് കൊമേഴ്സ് സ്വീകരിക്കുന്നത്. അത് മാത്രമല്ല, ലക്ഷദ്വീപിലേക്കും ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലേക്കുമുള്ള ടൂറിസം പ്രൊമോട്ട് ചെയ്യുവാനും ഇപ്പോൾ ചേംബർ ഓഫ് കൊമേഴ്സ് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു നീക്കമാണ്. കാരണം ടൂർ ഓപ്പറേറ്റിംഗ് കമ്പനികളാണ് ഈ പറയുന്ന ടൂറിസ്റ്റുകളെ കൂടുതലും ആകർഷിക്കുന്നത്. അവരുടെ പല ടൂർ പാക്കേജുകളുമാണ് ടൂറിസ്റ്റുകൾ എങ്ങോട്ട് പോകണമെന്ന് പോലും തീരുമാനിക്കുന്നതിൽ പ്രധാന ഘടകമാവുന്നത്. മാലിദ്വീപിന് വലിയ ഇമ്പോർട്ടൻസ് ആണ് ഇന്ത്യയിലുള്ള ടൂറിസ്റ്റ് കമ്പനികൾ നൽകിയിരുന്നത്. എന്നാൽ ഇനി മുതൽ അത് നൽകേണ്ടതില്ല എന്നാണ് ഇന്ത്യൻ ചേംബർ ഓഫ് കൊമേഴ്സ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. മാലിദ്വീപിലേക്കുള്ള വിമാന സർവീസുകൾ അവസാനിപ്പിക്കുവാനും Chamber of Commerce Aviation and Tourism Committee മേധാവിയായ സുഭാഷ് ഗോയൽ ഇപ്പോൾ വ്യോമയാന കമ്പനികളോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. മാലിദ്വീപിന്റെ ടൂറിസത്തിലെ പ്രധാന ഉപയോക്താക്കൾ ഭാരതീയരാണെന്നുള്ള കാര്യം അവർ മറന്നു. രാജ്യത്ത് വിദേശ നാണ്യവും തൊഴിലും ലഭിക്കുന്നത് ഇന്ത്യൻ സഞ്ചാരികൾ ദ്വീപിലെത്തുന്നത് കൊണ്ടാണെന്നും അവർ വിസ്മരിച്ചു. അതിനാൽ മാലിദ്വീപ് ടൂറിസത്തെ പ്രോത്സാഹിപ്പിക്കുന്നത് അവസാനിപ്പിച്ച് ഇന്ത്യയിലെ ദ്വീപുകളായ ലക്ഷദ്വീപിലേക്കും ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലേക്കും സഞ്ചാരികളെ ആകർഷിക്കുവാനുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ ടൂർ ഓപ്പറേറ്റർമാരോട് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ മറ്റു ദ്വീപുകളായ ശ്രീലങ്ക, മൗറീഷ്യസ്, ബാലി എന്നിവയും മാലിദ്വീപിന് പകരമായി ഉയർത്തിക്കാട്ടാവുന്നതാണെന്നും ഇന്ത്യൻ ചേംബർ ഓഫ് കൊമേഴ്സ് അതോടൊപ്പം തന്നെ ഏവിയേഷൻ ആൻഡ് ടൂറിസം കമ്മിറ്റി മേധാവിയായിട്ടുള്ള സുഭാഷ് ഗോയൽ വ്യക്തമാക്കിയിരിക്കുകയാണ്. അതായത് നിലപാട് കീറ് കൃത്യമാണ്. നോക്കൂ, ഓരോ ഭാരതീയരും അഭിമാനിക്കാവുന്ന നിലപാടാണ്. അന്താരാഷ്ട്ര വിഷയങ്ങളിൽ അത് കാനഡ ആയിക്കോട്ടെ, അത് നേപ്പാൾ ആയിക്കോട്ടെ, ശ്രീലങ്ക ആയിക്കോട്ടെ, അത് ഈ പറയുന്ന മാലിദ്വീപ് ആയിക്കോട്ടെ, ചൈന ആയിക്കോട്ടെ, യു എസ് എ ആയിക്കോട്ടെ, ഓരോ വിഷയത്തിലും കീറ് കൃത്യമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ശരിക്കും നമ്മൾ ഈ നൂറ്റി നാൽപ്പത്തഞ്ച് കോടി ജനങ്ങളുടെ അഭിമാനം ഈ ഗവൺമെന്റ് ഉയർത്തിപ്പിടിക്കുന്നത് കാണുമ്പോൾ ശരിക്കും രോമാഞ്ചമാണ് തോന്നിപ്പോകുന്നത്.
നൂറുകെട്ടം.
കാരണം എത്ര കൃത്യമാണ് നിലപാട് നോക്കൂ. അല്ലാതെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ, ഈ രാജ്യത്തെ ജനങ്ങളെ, ഇവിടുത്തെ സംസ്കാരത്തെ, ലക്ഷദ്വീപിലെ ജനങ്ങളെയൊക്കെ ആരെങ്കിലും അപമാനിച്ചാലും അതൊന്നും കണ്ടില്ല എന്ന് വിളിച്ചിട്ട് ആ നയതന്ത്ര ബന്ധത്തിന്റെ പേര് പറഞ്ഞ് പിന്നെയും ചങ്ങാത്തം തുടരാനും ഒരു നടപടിയും സ്വീകരിക്കാതിരിക്കാനും ഇത് പഴയ ഇന്ത്യയല്ല, ഇത് പുതിയ ഇന്ത്യയാണ്. പണ്ടും ഇന്ത്യക്ക് അതിനുള്ള ക്യാപ്പബിലിറ്റി ഉണ്ടായിരുന്നു, പക്ഷെ ഭരണാധികാരികൾ അതിന് തയ്യാറായില്ല എന്നതായിരുന്നു വസ്തുത. എന്നാൽ ഇന്നത്തെ ഗവൺമെന്റ് അതിനുള്ള ഇച്ഛാശക്തി കാണിക്കുന്നു. മാലിദ്വീപിനെതിരെ ഇവിടെ എത്ര കൃത്യമാണ് ഇന്ത്യയുടെ നിലപാട് നോക്കൂ. നിങ്ങൾ ലക്ഷദ്വീപിനെ, ആൻഡമാൻ നിക്കോബാർ ദ്വീപിനെ പ്രൊമോട്ട് ചെയ്തോ, വേണമെങ്കിൽ
അതായത് രാജ്യത്തിനെതിരെ മറ്റ് രാജ്യങ്ങൾ, അവരുടെ ഭരണാധികാരികൾ എന്ത് മോശം നിലപാടുകൾ എടുത്താലും എന്ത് വൃത്തികെട്ട നീചമായ പ്രസ്താവനകൾ ഇറക്കിയാലും നയതന്ത്ര ബന്ധത്തിന്റെ പേരിൽ സഹിച്ചും ക്ഷമിച്ചും പോകുന്ന ഒരു പഴയ ഭാരതം ഉണ്ടായിരുന്നു. ഇപ്പോഴങ്ങനെയല്ല. പോടാ പോ, ഷഠനോട് ഷാഠ്യമേ പാടുള്ളൂ, ഇങ്ങോട്ടടിച്ചാൽ അങ്ങോട്ട് തിരിച്ചടിക്കും. ഇതാണ് ഇന്നത്തെ സ്വതന്ത്ര ഭാരതം. ശരിക്കു പറഞ്ഞാൽ ഇന്ത്യയിലെ ഓരോ പൗരനും, ചെറിയ കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ മരണാസന്ന മരണാസന്ന ദശയിൽ കിടക്കുന്ന ആളുകൾക്ക് വരെ ഇന്ത്യക്കാരാണ് എന്ന നിലയിൽ അഭിമാനിക്കാവുന്ന നടപടിയുമായിട്ടാണ് ഇപ്പോൾ സ്വതന്ത്ര ഭാരതം മുന്നോട്ട് പോകുന്നത്. അതായത് നരേന്ദ്രമോദിയുടെ നരേന്ദ്ര ഭാരതത്തോട് കളിച്ചാൽ പതിനാറിന്റെ പണി ഇരിക്കുന്നിടത്ത് കിട്ടുമെന്ന് സാരം.
ശ്രീലങ്കയും മൗറീഷ്യസിനെയും ബാലിയെ പ്രൊമോട്ട് ചെയ്തോ, പക്ഷേ ഇനി കൂടുതൽ മാലിദ്വീപിനെ പ്രൊമോട്ട് ചെയ്യേണ്ടതില്ല. അങ്ങോട്ട് അനാവശ്യമായിട്ടുള്ള ഈ പറയുന്ന നമ്മുടെ വിമാന സർവീസുകളുടെ ആവശ്യമില്ല. കാരണം നമ്മുടെ രാജ്യത്തെ അവർ ഇകഴ്ത്തിയിരിക്കുന്നു, പ്രധാനമന്ത്രിയെ കളിയാക്കിയിരിക്കുന്നു, പരിഹസിച്ചിരിക്കുന്നു, ഇകഴ്ത്തിയിരിക്കുന്നു. ഒപ്പം അവർ ഈ പറയുന്ന ലക്ഷദ്വീപിലെ ജനങ്ങളെ അപമാനിച്ചിരിക്കുന്നു. അങ്ങനെ ഒരു രാജ്യത്തെ ടൂറിസത്തിൽ ഇനി വല്ലാണ്ടങ്ങ് നമ്മൾ പരിപോഷിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി അവർ അവരുടെ കാര്യം നോക്കിക്കോട്ടെ, ഇന്ത്യയുടെ സഹായമൊക്കെ മതി എന്ന നിലപാടാണ് ഇവിടെ ഭാരതം സ്വീകരിച്ചിരിക്കുന്നത്. മാലിദ്വീപിലേക്കുള്ള വിമാന സർവീസുകൾ അവസാനിപ്പിക്കുവാൻ കമ്പനികളോട് ചേംബർ ഓഫ് കൊമേഴ്സിന്റെ വിദഗ്ധ സമിതി ആവശ്യപ്പെട്ടു എന്നാണ് സുഭാഷ് ഗോയൽ വ്യക്തമാക്കുന്നത്. ഫെഡറേഷൻ
അതായത് ഇനിയും മാലി പാഠം പഠിക്കാൻ കിടക്കുന്നതേയുള്ളൂ. ഇന്ത്യയോട് ഇടഞ്ഞു, ഇനിയും പണി വരും. ഇപ്പൊ കണ്ടില്ലേ, ഹമാസും ഇസ്രായേലും തമ്മിലുള്ള വിഷയത്തിൽ ഇന്ത്യൻ കപ്പലിനോട് കയറി ചൊറിഞ്ഞതാണ് ആര്? ഹൂതികൾ. അറബിക്കടലിൽ ഇന്ത്യയുടെ സിംഹങ്ങൾ ഇറങ്ങി പണിഞ്ഞത് കണ്ടില്ലേ? കൂടുതൽ യുദ്ധക്കപ്പലുകളെ ഇറക്കുകയാണ് അറബിക്കടലിലേക്ക്. അതെ, പണി വരും പിള്ളേച്ച. ഇന്ത്യയോടാണ് കളിച്ചത്. അഭിമാനം എന്റെ രാജ്യം, എന്റെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി എന്റെ അഭിമാനമാണ്. നിങ്ങൾക്ക് സംഖ്യ എന്ന് വിളിക്കണോ? ഒരു മൂന്ന് വട്ടം കൂടി അങ്ങ് വിളിച്ചോ. നന്ദി.